ഹേയ് ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ടൊന്ന് കാണുക. രാവിലെ തന്നെ നമ്മൾ പോകുന്നത് ഗുരുദേവ് കോളേജിലോട്ടാണ്. അവിടെ നിന്ന് ചെങ്ങനെ സർട്ടിഫിക്കറ്റും വാങ്ങി കോളേജൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. രാവിലെ തൊട്ട് പെയ്യുന്ന മഴയ്ക്ക് ഒരു കുറവുണ്ടായിട്ടാ. അത് കഴിഞ്ഞ് ബാസ്കറ്റ് ബോൾ കോർട്ടിലേക്ക് പോയി. അവിടെ നിന്ന് വ്യൂ കാണാൻ അടിപൊളിയായിരുന്നു. മഴ കനത്തതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിൽ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഉച്ചക്കത്തെ ഫുഡ് എൻ്റെ സ്ഥിരം സ്പോട്ടായിട്ടുള്ള ഹോട്ടൽ രേണുകയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ക്ലാസ്സിന് പോകുമ്പോൾ അധികം ഞാൻ ഇവിടുന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാറ്. പണ്ട് ഇവിടുന്ന് അമ്പത് രൂപയ്ക്ക് സ്റ്റുഡൻസ് ബിരിയാണി ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പെരുമ്പയിലുള്ള പെറ്റ് ഷോപ്പിലേക്ക് പോയി. ഒരു ഹാംസ്റ്ററിനെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ സ്റ്റോക്കൊന്നും വരുന്നില്ല പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോയി. വൈകുന്നേരമായപ്പോൾ ദത്തുവിനൊരു ഫ്ലൂട്ടിൻ്റെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഒളവറയിലോട്ട് പോവുകയെന്ന്. അവിടെ എത്തി കുറച്ചു നേരം കാത്തുനിന്ന് അബിയും ജിത്തും വന്നു. ഇന്ന് ലീവായതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ചേട്ടാ ഒന്ന് ചായ. എനിക്ക് മൂന്ന് ചായ. എടാ എനിക്കൂടെ. ആ മൂഞ്ചെത്തി.
നമ്മൾ ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് ചുമ്മാ ഇങ്ങനെ ഇറങ്ങുമ്പോൾ അധികവും ഈ സ്പോട്ടിലേക്കാണ് വരാറ്.
ആ, എന്തോ കാര്യമായിട്ട് പറയണ്.
അയാൾ എന്താ പറയുന്നേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അവിടുന്ന് ചായ കുടിച്ച് നമ്മൾ കവ്വായിലേക്ക് വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.